നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച.
നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈഹി അനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരസി. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ നാം എത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലി ഭഗവാനെ നമസ്കരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊക്കെ വളരെ പരിചിതമായ ഒരു മന്ത്രമാണ്, ഭാഗവതത്തിലൊരു മന്ത്രമുണ്ട്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഈ മന്ത്രം അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഇനി മന്ത്രമൊന്നും അറിയില്ലെങ്കിലും ഭഗവാന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ നാം ഭഗവാനെ നമസ്കരിക്കണം എന്നാണ് പറയുക. ദണ്ഡവൽ എന്നൊക്കെ പറയും ചില ഗ്രന്ഥങ്ങൾ. അതായത് ശരിക്കും ഭഗവാനെ നമസ്കരിക്കേണ്ടത് ഒരു വടി നാം കുത്തനെ വെച്ചിട്ട് കൈ പെട്ടെന്ന് വിട്ടുകഴിഞ്ഞാൽ ആ വടി കയ്യിൽ നിന്ന് വീഴും. ആ വടി വീഴുന്നത് പോലെ പോയി ഭഗവാനെ നമസ്കരിക്കണം എന്നാണ്.
ചക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർദ്ധിവ്രജോയം.